ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ചക്കയൊക്കെ കൊണ്ടാണ് ഇരിക്കുന്നത്, chakkakottan ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്കണവാടി ഇല്ല, ഈ ശനി ഞായറും അവധിയാണല്ലോ. അപ്പോൾ ചക്ക കിട്ടി, അപ്പൊ അതുകൊണ്ട് കൂട്ടാൻ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പൊ എല്ലാരും പറയും, വാഹിദ താത്ത ഞങ്ങൾക്ക് ചക്ക കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് ചക്ക കാണാനും കൂടി കിട്ടണില്ല ഇങ്ങനെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. കാരണം ഞമ്മക്ക് ഇവിടെ ചക്കല്ല, ചക്കപ്ലാവിന്റെ മരമില്ല. ഒരു പ്ലാവ് മരം ഉണ്ട്, അതിന്മേൽ ചക്ക ഉണ്ടായിട്ടില്ല. പിന്നെ അപ്പോ എവിടുന്നെങ്കിലൊക്കെ ആയിട്ട് ഞമ്മക്ക് കിട്ടും, ആരെങ്കിലൊക്കെ ആയിട്ട് തരും. ഇതിപ്പോ തന്നതാണ്, ഞമ്മളെ പ്ലാവുമ്പത്തതൊന്നല്ല. അപ്പോ ഞമ്മളെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടാവുണ്ടെങ്കിൽ, നമ്മളൊന്ന് കണ്ടോണ്ടിരിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ ആർക്കും വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം കൂടി അത് ഒന്ന് പിന്നെ ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനൊക്കെ അമർത്തട്ടോ. അപ്പോഴേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ കുറച്ച് മഴ നല്ല ഒരു കുറവൊക്കെ ഉണ്ട് അല്ലേ. പിന്നെ ഭൂചലനാണ് നമ്മുടെ വയനാട്ടിൽ ഭൂചലനത്തിന്റെ നേരിയത് സംഭവിച്ചു എന്നൊക്കെ. നമുക്ക് ഭയങ്കര ടെൻഷനും ബേജാറുമാണ്. എന്താ ചെയ്യുക, പഠിച്ച തമ്പുരാൻ നമ്മളെല്ലാവരും കാത്തു രക്ഷിക്കട്ടെ. ഇനി അതുപോലുള്ള ദുരന്തങ്ങളൊന്നും നമുക്ക് ഇല്ലാതിരിക്കട്ടെ കേട്ടോ. അപ്പൊ ഈ ചക്കക്കൂട്ടാൻ വെക്കണമെങ്കിൽ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഞാൻ ഞാൻ എടുക്കലുണ്ട്, ഇതിങ്ങനെ ചെയ്യലുണ്ട്, പക്ഷെ ഇതുവരെ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ അതാ ചക്കച്ചോള ചാടി, ഇതിവിടെ വെക്കട്ടെ. അപ്പോളേ ഞാൻ ഈ മടലടക്കം നമ്മൾ ചക്കക്കൂട്ടാൻ വെക്കണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാകുക കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, ഇത് ചക്കന്റെ മടലാണ്, മടല്. അപ്പൊ ഞാനൊക്കെ വൃത്തിയാക്കി എടുത്തതാണ്. ഇത് ചോള. അപ്പൊ ഈ മടല് കൂട്ടിയിട്ട് ഇങ്ങനെ അരിയും. എന്ത് ചെയ്യുക, ഇങ്ങനെ അരിഞ്ഞിട്ട് ഇങ്ങനെ ചക്കക്കൂട്ടാൻ ഞാൻ ഉണ്ടാക്കുക. ഇങ്ങനെ ഇങ്ങനെ കൊ കൊത്തുട്ടോ. ഈ മടല് ഭാഗം കരുള് ചെത്തിക്കളയാ. കരുള് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ആ മുള്ള് ചക്കന്റെ അത് ചെത്തി കളഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കൂട്ടോ. അപ്പൊ എന്താണെന്നറിയോ, ഞമ്മക്ക് ഈ ചക്കൻ്റെതൊന്നും കളയല്ല, ഒന്നും കളയല്ല, പോണ്ടി വരെ പൊരിക്കും ചക്കൻ്റെത്. അപ്പോൾ നമ്മൾ ഈ കുരും, ചക്കൻ്റെ കുരും, ഈ ചക്കൻ്റെ പോണ്ടി ഉണ്ടല്ലോ ഇതാക്കണ്, ഈ കുരുവിൻ്റെ മുകളിലുള്ള പോണ്ടി ഇതൊന്നും ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് വേണ്ട. അത് ഇങ്ങോട്ട് കളഞ്ഞിട്ട് ചവിണിയൊക്കെ ചവിണി വരെ ഇതിലിട്ടാ രസമാണ്. എന്നിട്ട് ഈ മടലടക്കം അരിഞ്ഞാൽ നമ്മൾ ഈ ചക്ക തിന്നണത് മാത്രമല്ല, ഈ ചക്കയൊക്കെ തിന്നാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് ചക്കക്ക്. നമ്മൾ കഞ്ഞിയും ചോറും തിന്നണ മാതിരിയല്ല, ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ചക്ക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ചക്കയും മാങ്ങയൊക്കെ കഴിക്കണം എന്ന് പറയുന്നത്. കാരണം നമ്മളിതൊന്നും വിഷം ഇടാതെ ഉണ്ടാക്കണ സാധനങ്ങളാണല്ലോ. അപ്പൊ അത് കഴിക്കണത് നല്ലതാണ്, രോഗപ്രതിരോധ ശേഷിയൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോ ചക്കന്റെ ഗുണങ്ങൾ ഞാൻ പറയണില്ല കേട്ടോ. അപ്പോൾ ഇതിന്റെ ചോള ഞാൻ പറിച്ചെടുത്തിക്കണ്. എന്നിട്ട് ഇങ്ങനെ മടൽ ഇങ്ങനെ അരിയുക. ഇത് മടല് മാത്രല്ല, പകുതി ചൊളയും പകുതി മടലുമായിട്ട് അരിഞ്ഞെടുക്കട്ടോ. അപ്പൊ നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് മാത്രമല്ല ഗുണമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരാന്ന് പറഞ്ഞത്. ഇനി ചക്ക ഇല്ലാത്തോലും ഇത് കണ്ടിട്ട് വിഷമിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് ചക്ക കിട്ടിക്കോളൂ കേട്ടോ, നിങ്ങൾക്ക് കിട്ടും. ഇനിയിപ്പോ ഇവിടെയൊക്കെ തന്നെ ഏകദേശം ചക്കയൊക്കെ തീർന്ന ടൈമായി. നമുക്ക് പ്ലാവില്ലെങ്കിലും നമ്മളെ അങ്ങി അങ്ങയിലൊക്കെ ചക്ക പറിച്ച് കഴിയാൻ തുടങ്ങിയിരിക്കണ്. അപ്പൊ ഞാൻ എന്താണെന്നറിയോ, ഇതുകൊണ്ട് നല്ലൊരു കൂട്ടാനുണ്ടാക്കണം. അപ്പൊ ഇതിക്ക് നമുക്ക് എന്താ പറയാ, ബീഫിന്റെ കറിയൊക്കെ ആണെങ്കിൽ നല്ല രസമായിക്കാരല്ലേ. മീൻ കറി ടേസ്റ്റാണ്. എനിക്കിവിടെ ചക്ക കൂട്ടാനിക്ക് കറികളൊന്നും ഇഷ്ടല്ല. ഇഷ്ടല്ല പറഞ്ഞാല് എനിക്ക് ചക്ക അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ചക്ക ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചോറൊന്നും കഴിക്കൂല കേട്ടോ. അങ്ങനെയാണ്, ചോറ് വേണ്ട, ചോറിന്റെ ആവശ്യമല്ല, അങ്ങനെ ശീലിച്ചു പോയി. ചില ദിവസങ്ങളിൽ ഞാൻ ചോറ് തന്നെ വെക്കൂല. ചോറ് വെച്ചോന്നറിയാൻ ചിലപ്പോ ഒരു നാഴി വെച്ചാലും അങ്ങനെയാണ് ഞാന്. അപ്പൊ എല്ലാരും പറയും നിങ്ങളെ പിന്നെ ആരോഗ്യത്തിന്റെ രഹസ്യം ചക്കയും മാങ്ങയാണോ എന്നൊക്കെ ചോദിക്കൂട്ടോ. ഒരു കണക്കിന് ചക്കക്കാലത്ത് ഇങ്ങനെ ചക്കയൊക്കെ കഴിക്കുമ്പോ നല്ല ആരോഗ്യം ഉള്ള ഇത് ആരോഗ്യം ഉണ്ടാകും. ആരോഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? രോഗമില്ലാത്ത ഒരവസ്ഥയാണ് നമ്മൾ ആരോഗ്യം എന്ന് പറയുന്നത് അല്ലേ? അതാണ് ആരോഗ്യം. അല്ലാതെ കുറേ മസിൽ ഉണ്ടായിട്ട് തടിയൊക്കെ ഉണ്ടായിട്ട് മസിൽമാനായിട്ട് അതല്ല ആരോഗ്യം എന്ന് പറയുന്നത്. രോഗമില്ലാത്ത ഒരവസ്ഥയാണ് നമ്മൾ ആരോഗ്യം എന്ന് പറയുന്നത്. അസുഖമൊന്നും വരുന്നില്ല. അപ്പൊ അതിനെ പ്രതിരോധിക്കാനുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക. അത് ചക്കയായാലും വേണ്ടില്ല. ഇപ്പോ നമ്മളവിടെയൊക്കെ ഈ കർക്കിടക മാസം ഇപ്പൊ ആണല്ലോ, കർക്കിടക മാസം ഇപ്പൊ കഴിഞ്ഞു. പിന്നെ ഈ മാസം മുതൽ നല്ല പിന്നെ എന്താ പറയാ, ഇല, ഈ കൂവന്റെ ഇല ഉണ്ടല്ലോ, കൂവന്റെ ഇല അല്ല, ഈ തുവ്വ തുവ്വക്കൊടിച്ച് കറി ഞങ്ങൾ തൂവന്റെ ഇല, അത് പിന്നെ തുവ്വ പല സൈസ് ഉണ്ട്. ഇത് കറി വെക്കണ കൂവ തൂവ, അതിന്റെ ഇല താളിക്കും, ഉപ്പേരി വെക്കും, അതൊക്കെ നമ്മളെ ശരീരത്തിന് നല്ലതാണ്. പിന്നെ ചേമ്പിന്റെ താള് താള് കറി വെക്കും, ചേന, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഈ കർക്കിടക മാസത്തിൽ, കർക്കിടക മാസം കഴിഞ്ഞാൽ ഈ മഴക്കാലത്തൊക്കെ നമ്മൾ കഴിക്കണം. ഇപ്പൊ നമ്മൾ അതിൻ്റെ ഒന്നും ഒരു മൂഡിലല്ല, നമ്മളിപ്പോഴും മാനസികമായിട്ടുള്ള ആ ടെൻഷനിൽ നിന്ന് വിട്ട് നിന്നിട്ടില്ല. ഇപ്പൊ എനിക്കൊക്കെ സത്യം പറയുകയാണെങ്കിൽ എനിക്കൊക്കെ ഇപ്പൊ കുറേ ടെൻഷന് മാറി. കാരണം നമ്മളെ വയനാട്ടിലത്തത് ഇങ്ങോട്ട് ആലോചിച്ചാൽ നമുക്ക് ചക്കയും വേണ്ട മാങ്ങയും വേണ്ട, ഒരു ദാഹം പോലും ഇല്ലാത്ത രണ്ട് മൂന്ന് ദിവസം നമുക്കൊക്കെ കഴിഞ്ഞു പോയില്ലേ. ചോറും കൂട്ടാനും വെക്കണുണ്ട് നമ്മളെ പെരയിലുള്ളവർക്ക് കഴിക്കാലോ വിചാരിച്ചിട്ട്, പക്ഷെ ഒക്കെ നമ്മൾ പിറ്റേന്ന് കളയാണ്. കാരണം അത്രയും ടെൻഷന് മാനസികമായിട്ട്. ഇനിയിപ്പോ നമ്മളത് ആലോചിച്ച് നിന്നിട്ടൊന്നും കാര്യമല്ല. അപ്പൊ കൂട്ടുകാരെ നമുക്ക് ചക്ക കൂട്ടാൻ ഉണ്ടാക്കട്ടോ. അപ്പൊ നിങ്ങളെല്ലാരും വരി. ചക്കച്ചോളൊക്കെ അതാ ചാടി പോണ്, ചക്കച്ചോളൊക്കെ അതങ്ങനെ ചാടുന്നു, ഫുണ്ട് ചാടുന്നു. അപ്പൊ ഇതിക്ക് ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് കേട്ടോ ഉണ്ടാക്കി വെക്കണത്. അപ്പോൾ എൻ്റെ പണി ഒരുങ്ങണം. എന്നോടറിയാം പിന്നെ എല്ലാ പണി ഒരുങ്ങി എട്ടര എട്ടേ മുക്കാലാകുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും. അതിൽ ചിലപ്പോൾ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കും, അത് ഇത് എല്ലാം ഉണ്ടാക്കും. ഒരു വീടാണെങ്കിൽ ഇപ്പോൾ ഇത് ഇതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ വീട്ടിൽ വന്ന് നോക്കിയാലേ ഒരു വീട്ടിലുള്ള എല്ലാ പണിയും ഈ വീട്ടിലുണ്ട്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ഒരു ക്ലിയർ കമ്മി ഉണ്ടല്ലേ, ലൈറ്റ് ഒരു ക്ലിയർ കമ്മി ഉണ്ട്. അപ്പോൾ രാവിലെയാണ് ഞാൻ ചക്ക കൂട്ടാൻ ഉണ്ടാക്കണത് കേട്ടോ, വെക്കാൻ പോണത്. അപ്പോൾ രാത്രി ഞാനിത് നുറുക്കിയിട്ട് ഒക്കെ ക്ലിയർ ആക്കി വെച്ചാൽ രാവിലെ അങ്ങോട്ട് വേഗം അങ്ങോട്ട് വേവിച്ചാൽ മതി. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അംഗൻവാടി ഇല്ല എങ്കിൽ പോലും ഞാൻ നാളേക്കുള്ള പണി ഒരുക്കി വെക്കുകയാണ്. അങ്ങനെയാണ് നാളേക്കുള്ള പണി ഇന്നലെ റെഡിയാക്കി വെച്ചാൽ പിന്നെ നാളെ രാവിലെ എണീച്ചിട്ട് ഫുള്ള് ഇപ്പൊ രാ രാത്രി വെറുതെ ഇരിക്കുകയാണല്ലോ. ആ ടൈമിൽ നമ്മൾ ഇങ്ങനെയുള്ള പണികളൊക്കെ കഷ്ണങ്ങൾ നുറുക്കി വെക്കുക, ചക്കയൊക്കെ നന്നാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് തന്നെയാണ് ആ പണി ലാഭം. നമ്മളെ പണി നമ്മൾ തന്നെ എടുക്കണം. അടുക്കള പണി എന്ന് പറഞ്ഞാൽ ഒരു കാണാത്ത പണിയാണ്, എത്ര എടുത്താലും കാണൂല. അപ്പൊ എന്താ ഈ ചക്ക ഉണ്ടാക്കുക, ഈ ചക്കയ്ക്ക് എന്താ കൂട്ടാൻ ഉണ്ടാക്കണതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എല്ലാവരും വരി, മറക്കണ്ട. നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചക്ക കിട്ടുകയാണെങ്കിൽ ഞാനിങ്ങനെ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നാ പെട്ടെന്ന് എല്ലാവരും വരി. അപ്പൊ ഞാനിതാ മിക്കവാറും ലീവുള്ള ദിവസങ്ങളിലൊക്കെ ചക്ക കൂട്ടാനുണ്ടാക്കും കേട്ടോ. അപ്പൊ ഇത് ലാസ്റ്റ് ചക്കയാണോന്നറിയില്ല, ഇനി അധികമൊന്നും ചക്ക അല്ല കേട്ടോ നമ്മളെ നാട്ടിൽ. അപ്പൊ അതാ നമ്മൾ എത്ര വൃത്തിയിൽ കഴുകി നുറുക്കി എടുത്തതാണെങ്കിലും കൂടിയിട്ട് അത് നമ്മൾ നല്ലോണം കഴുകി വാരി അതിൻ്റെ അടിയിൽ എങ്ങനെ മണൽ പൂഴിയൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ എത്ര വൃത്തിയിൽ ചക്ക ഉണ്ടാക്കിയെടുത്താലും അതിൽ മണ്ണൊക്കെ പെടും. അപ്പോൾ അതുകൊണ്ട് നല്ലോണം കഴുകിയിട്ട് വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ അറിയാം ഇതിൽ ചവിണിയുണ്ട്, പിന്നെ അതിൻ്റെ കൂഞ്ഞി അല്ലാത്ത എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അതിൻ്റെ മടലൊക്കെ ഇട്ടിട്ടാണ് നമ്മളിത് വെക്കണത്. ഈ കണ്ടോ വലിയ വലിയ വീതിയുള്ള ചവിണിയൊക്കെ കണ്ടോ, അതൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. ഈ ചക്കേൻ്റെ ഒന്നും തന്നെ കളയാനുള്ള കളയാനില്ല, ഒക്കെ നല്ലതാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ഇട്ട് ചവിണിയും മടലും ചക്കച്ചോളയും ഒക്കെ ഇട്ട് വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. പണ്ടൊക്കെ എൻ്റെ അമ്മമ്മയൊക്കെ പറയണേക്കുന്നുണ്ട് ചക്കയൊന്നും തികയാഞ്ഞിട്ട് പണ്ടൊക്കെ വെറും ആ ചക്കൻ്റെ പിന്നെ ആ മടലിൻ്റെ ഭാഗം ഒക്കെ അത് കള കളഞ്ഞിട്ട് കരുളൊക്കെ കളഞ്ഞിട്ട് മൊത്തത്തിലെടുക്കും, ആ പോണ്ടിയും കളയും, ചവിണി അടക്കം കൂട്ടാൻ വെച്ചിരുന്നു. അന്നൊക്കെ പട്ടിണിക്കാലായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അന്നൊക്കെ ചക്കക്കൂട്ടാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു പറയും. ഈ ഞാനിപ്പോൾ കണ്ടോ ഇത് വെറും മടലാണ്, പക്ഷെ ഇത് വെന്ത് ഇങ്ങോട്ട് നല്ല ഉടഞ്ഞ് കിട്ടും, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്പം ചക്കച്ചോളയും ഇതും ഒക്കെ പാടായിട്ടാണ് വെക്കുമ്പോഴാണ് നമുക്കിതിന് ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചക്കയൊക്കെ കഴുകി ഈ കലത്തിലാണ് കേട്ടോ വേവിക്കണത്. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ചക്കയൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. മൺചട്ടിയിലൊക്കെ ആണെങ്കിൽ നല്ല ചൂടുമായിരിക്കും, പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു സാധനം തന്നെയാണ് കണ്ടോ. ഇത്രയും ചവിണികളൊക്കെ ഉണ്ട് ഇതിലൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല, അത് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ ഈ ചവിണി പൊരിക്കുക, പിന്നെ ഈ ചക്കൻ്റെ പോണ്ടി പൊരിക്കുക, അത് പൊരിച്ചാലൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഒരു ദിവസം ചക്കൻ്റെ പോണ്ടി പൊരിക്കുന്നത് കാണിച്ചു തരണ്ട കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല കറുമുറേനെ കഴിക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിത് അങ്ങോട്ട് വേവിക്കുകയാണ് കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വേവിക്കണത്. സാധാരണ ഞാൻ അങ്കണവാടിയുള്ള ദിവസമൊക്കെ കുക്കറിൽ വേവിക്കാറുണ്ട്. കുക്കറിൽ അങ്ങോട്ട് കൂക്കിയിട്ട് പിന്നെ ചീനച്ചട്ടിയിൽ തൂമിച്ചെടുക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ നമ്മളെ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ വേവിക്കണത്. അപ്പോൾ അതാ ഞാനിത് വേവിച്ചിട്ട് അപ്പോൾ ഇതിക്ക് കറി കുഞ്ഞാണിയാക്ക ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ബീഫ് palavaka palavaka കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ മുളകൊന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ, എന്നാൽ പെട്ടെന്ന് ചതഞ്ഞ് കിട്ടും. നാളികേരവും വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും കൂടെ നമ്മളെ ചക്കയൊക്കെയാണ് ഞാൻ ചതച്ചെടുക്കണത്. അപ്പോൾ നല്ലോണം അരയരുത്. ഇപ്പോൾ നോക്കി നിങ്ങൾ ഒന്ന് തിളച്ചപ്പോഴത്തേന് നമ്മളെ ചക്ക വെന്തിട്ടുണ്ട്. പിന്നെ മൺകലാണ്, നല്ലോണം എന്നിട്ട് ഒരതി ഉടക്കാനൊന്നും പറ്റ പറ്റൂല, മൺകലാണ്, പൊട്ടുമെന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ഒരു നൈസിലൊക്കെ വേണം കേട്ടോ അതൊന്ന് ഒരതി ഉടക്കണമെങ്കിൽ. അപ്പോൾ അതാ ഒന്നും ഇങ്ങോട്ട് കയ്യിൽ വെച്ച് ഒരതി ഉടച്ചപ്പോഴത്തേനും തന്നെ അതൊക്കെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരവും പച്ചമുളകൊക്കെ ചതച്ചത് അങ്ങോട്ട് ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയും കടുകും ഒക്കെ, ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഉണക്കമുളകും ഇടാം കേട്ടോ. അതും കൂടെ ഇട്ടിട്ടാണ് വറുത്തെടുത്താലുണ്ടല്ലോ ഈ ചക്കക്കൂട്ടാനിക്ക് പിന്നെ കറിയൊന്നും വേണ്ട. അപ്പോൾ അതാ ഞാൻ ചതച്ച്, കറണ്ട് പോയതുകൊണ്ട് ഞാനേ എന്താണെന്നറിയോ അമ്മിയമ്മ പോയിട്ട് തന്നെ കേട്ടോ ചതച്ചത്. ഇത് കറണ്ട് പോയപ്പോൾ ഞാൻ സുയിപ്പായി. കറണ്ട് വരുവോളം നിന്നാൽ നേരം വഴുകുമാവോ വിചാരിച്ചിട്ട് പിന്നെ ഈ വീഡിയോ എടുക്കാൻ എന്താവോ ചെയ്യാന്നൊക്കെ വിചാരിച്ച് ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് കറണ്ട് വരും ചെയ്തിട്ടോ. അപ്പോൾ അമ്മീമ്മയൊക്കെ ചതച്ചാൽ നല്ല ടേസ്റ്റ് ആവില്ലേ? ആണ്, ആവും, നല്ല ആണ്. അപ്പോൾ അതാ ചക്ക നല്ലതുപോലെ പായസമായിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ ഇങ്ങനെ പായസമായി ഗ്രേവി പോലെ ആയിന്ന് വിചാരിക്കുക. ഇത് കുറച്ചൊന്ന് തണുത്ത് കഴിഞ്ഞാലൊന്ന് ഉറച്ച് വരും, ഒന്നും കൂടി ഒന്ന് അങ്ങോട്ട് കട്ടായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ തന്നെ chakkakottan ഉണ്ടാക്കല്. അപ്പോൾ പച്ചമുളകൊക്കെ ഇട്ട് ഞാൻ ഉപ്പൊക്കെ ഒന്ന് പാകമുണ്ടോ നോക്കി. ഇനി നമുക്കിതിലേക്ക് beefkari ഒഴിച്ച് കഴിക്കാനാണല്ലോ. പിന്നെ മമ്മാക്കും ഉമ്മാക്കും അനിയത്തിമാർക്കും അനിയത്തിക്കൊക്കെ കൊടുക്കണത് എന്ന് ചക്ക കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ കുറച്ചുള്ളെങ്കിലും വലിയ കലാണ്, നല്ല ചക്കക്കൂട്ടാനുണ്ട് കേട്ടോ. തീയിന് കത്താനൊക്കെ ഒരു മടിയാണ്. എത്ര നല്ല ഉണങ്ങിയ വിറകും കൊള്ളിയാണെങ്കിൽ പോലും തീയിനൊക്കെ ഒരു മടിയാണ് കേട്ടോ. അപ്പോൾ അത് അതിൽ ഉടയാത്ത ചക്ക കഷ്ണങ്ങളും ചക്കൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അതൊക്കെ ഒന്ന് ഞാൻ കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ച് ഇനി നമുക്കിതൊന്ന് തൂമിച്ചെടുക്കണമല്ലോ അല്ലേ. പിന്നെ ഈ ചക്ക പിന്നെ നാളികേരം ഇട്ട് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് ചൂടാവണം കേട്ടോ. നല്ലോണം ഒന്ന് ചൂടായി ഇനി ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് ഇത് വാ പിന്നെ നമുക്കൊന്ന് തൂമിച്ചെടുക്കാം. കടുകും കറിവേപ്പിൻ്റെ ഇലയും മാത്രമാണ് ഇട്ടിരുന്നത്. എന്നിട്ടൊന്ന് തൂമിച്ചെടുക്കുക.
അപ്പോൾ അതാ നല്ലോണം മൂത്ത കറിവേപ്പിൻ്റെ ഇല കേട്ടോ. ഇളയ കറിവേപ്പിലൊക്കെ നമ്മളിവിടെ കഴിഞ്ഞിട്ടുണ്ട്. കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കാണുന്ന സമയത്തിൽ ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങൾ ഫീഡ്ബാക്കും കാര്യങ്ങളും എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് പറയണം കേട്ടോ. കമൻറ്റിലൂടെ പറഞ്ഞാൽ എനിക്കത് കാണാൻ പറ്റും. എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം, അപ്പോഴേ എനിക്ക് തിരുത്താൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചക്ക തൂമിച്ചു. ഇനി നമുക്ക് ബീഫ് റെഡിയാക്കണ്ടേ? പലവകയാണ്. ചില ആൾക്കാർ പട്ടിയിറച്ചി എന്നൊക്കെ പറയും കേട്ടോ. ഈ palavaka എന്ന് പറയണത് എന്താണെന്നറിയോ? palavaka എന്ന് പറയണത് പശ ഇറച്ചി, പിന്നെ മൂരിൻ്റെ പോത്തിൻ്റെ ആയാലും എല്ലാ കപകുപ കഷ്ണങ്ങളും ഉണ്ടാവും. അതാണ് palavaka എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ചക്കക്കൂട്ടാനൊക്കെ തോമിച്ചെടുത്ത് വെച്ച് ഇറച്ചിയൊക്കെ കഴുകി മുറിച്ച് ശരിയാക്കി വന്നപ്പോഴത്തേനും എന്താണ് തീ കെട്ടിക്കണം. അപ്പോൾ ഒന്നും കൂടി കത്തിക്കാനുള്ള ഏർപ്പാടിലാണ്. ഇനി ഇത് ഞാൻ അടുപ്പത്ത് തന്നെയാണ് വേവിക്കണത്. ഇപ്പോൾ കുക്കറിൽ അങ്ങോട്ട് പ്രഷറിൽ വേവിച്ചാൽ ടേസ്റ്റ് കുറയും. അപ്പോൾ അതുകൊണ്ട് അടുപ്പത്ത് തന്നെ വേവിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ chakkakottan വാങ്ങി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് ചോറൊന്നും വെക്കണില്ല, വെറും ചക്കയും ബീഫിൻ്റെ ഈ palavaka ഇറച്ചിയാണ് കേട്ടോ. ഇറച്ചി എല്ലും എന്നൊക്കെ പറയും. എല്ലും നല്ലോണം ഉണ്ട്, പതിരുണ്ട്, അതുപോലെ വസള കുസള ഇറച്ചികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ എനിക്ക് ഈ ബീഫ് എത്ര കഴുകിയാലും മതിയാവൂല കേട്ടോ. കഴുകി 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 ഞാൻ അങ്ങനെ കഴുകിക്കൊണ്ടേയിരിക്കും. എനിക്ക് മതി വരികയില്ല. വെള്ളം നല്ലോണം തെളിഞ്ഞ് കിട്ടുവോളം ഞാൻ കഴുകും. അത് പിന്നെ ഇറച്ചിയായാലും മീനായാലും എൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു കുഞ്ഞിക്കുടുക്കയാണ് ഇട്ടെടുത്തിക്കണത്. മൺകലൊന്നും എടുക്കണില്ല. കുഞ്ഞിക്കുടുക്കയിൽ ചാമ്പി കിടന്നാണ് വേവിക്കാൻ വിചാരിച്ചു. ഞങ്ങൾ ആദ്യത്തെ കഞ്ഞിക്കുടുക്കയാണ് ഇട്ടത്. ഇത് കണ്ടോ, അതിൻ്റെ വേറെ ഒരു ഇറച്ചിയാണത്. അത് വെന്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പൊടികളൊക്കെ ഉണ്ട് ഇട്ട് കൊടുത്തു. മുളക് പൊടി ഇപ്പം ഇതിലില്ല, മുളക് പൊടിയും കൂടി കുറച്ചിട്ട് കൊടുക്കട്ടെ. പെരുംജീരകം, മല്ലി, മഞ്ഞൾ, മുളക് പൊടി, ഇനി ഉപ്പിട്ടിട്ട് നല്ലോണം കൈ വെച്ചിട്ടൊന്ന് അങ്ങോട്ട് തിരുമ്പി കൊടുക്കണം. നമ്മളെ തീ കത്തുന്നുണ്ട്. നല്ലോണം ഒന്ന് തിരുമ്പിയിട്ട് നമുക്കിത് അടുപ്പത്ത് വെച്ച് കത്തിച്ചങ്ങോട്ട് വേവിക്കട്ടോ. കറണ്ട് ഇടയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. അതാണ് ഇപ്പം നമ്മളെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം അതാ ഞാൻ ഇറച്ചി അടുപ്പത്ത് വെച്ചിക്കണേ. ഇപ്പം ഇത് എത്ര രണ്ട് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും കുറഞ്ഞത് നമുക്കിത് കത്തിച്ച് വേവിക്കണം കേട്ടോ. വിസിൽ കുക്കറിലാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് വെന്ത് കിട്ടും. പക്ഷേ വെന്ത് കിട്ടിയാലും ചില ഭാഗങ്ങളിൽ വേകാത്ത പോലെയൊക്കെ ഒരു ടേസ്റ്റ് കുറവൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ അടുപ്പത്ത് തന്നെയാണ് വേവിക്കണത്. എനിക്ക് ഈ തീയിൻ്റെ ചൂടും പുകയും കരിയൊന്നും തട്ടിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ. അപ്പം ഞാൻ ഈ അടുപ്പത്ത് തന്നെയാണ് ഏത് വെയിലായാലും മഴയായാലും നമ്മൾ കുക്കിങ് അടുപ്പത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ ഗ്യാസുമ്മലൊക്കെ ആണെങ്കിൽ നല്ല സുഖമാണ്. അപ്പോൾ അതാ രണ്ട് മൂന്ന് മണിക്കൂറായി ഇപ്പോൾ നമ്മളത് ഇറച്ചിമെന്ന് എല്ലുമെന്ന് ഇറച്ചിയൊക്കെ വേറിട്ട് നമ്മളെ ബീഫ് വെന്തിക്കണേ. അപ്പം ഇനി ഇത് ഞാൻ തൂമിക്കണമൊന്നുമില്ല കേട്ടോ, കാരണം ഇതിൽ അത്യാവശ്യം നെയ്യൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് തൂമിക്കുകയൊക്കെ ചെയ്യുക, അതൊന്നും ചെയ്യണില്ല, ഞാൻ ഇങ്ങനെ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതാ chakkakottan വെന്ത് ചക്കക്കൂട്ടാനൊക്കെ ബീഫ് ഇട്ടിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പികൾ ഇഷ്ടമാകുകയാണെങ്കിൽ നമ്മളെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഓളൊന്ന് ഓപ്ഷൻ അമർത്തുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ടാറ്റാ.